ഇത് ഏകദേശം രണ്ടായിരത്തി അഞ്ചിനും രണ്ടായിരത്തി പത്തിനും ഇടയ്ക്ക് നടന്നൊരു സംഭവമാണ്. സൗത്ത് ഇന്ത്യയെ മുഴുവൻ വിറപ്പിച്ചൊരു കാലം. കോരിച്ചൊരിയുന്ന മൺസൂൺ രാത്രികളിലെ ആ രാത്രികളിൽ ആളൊഴിഞ്ഞ റോഡുകളിൽ ഭയം പതിയിരുന്നൊരു കഥ. ആരുമറിയാത്ത മുഖമില്ലാത്തൊരാളുടെ കഥ. അപ്പോ നമ്മുടെ ഈ കഥ തുടങ്ങുന്നത് ഒരു സംഭവത്തിന്റെ നടുവിൽ നിന്നാണ്. മായ എന്നൊരു പെൺകുട്ടി. അവളുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച ഒരു രാത്രി. ആ രാത്രിയുടെ ഓർമ്മകൾ ഒരു നനഞ്ഞ പുതപ്പുപോലെ അവളെ ഇപ്പോഴും വരിഞ്ഞു മുറുക്കുന്നുണ്ടായിരുന്നു.
അതെ, മൂന്നു വർഷം മുൻപ് നടന്ന ആ ഭയാനകമായ രാത്രിയുടെ ഓർമ്മച്ചിതറുകൾ. ആളൊഴിഞ്ഞൊരു റോഡിൽ വെച്ച് മായക്കും അവളുടെ പ്രതിശ്രുത വരനും നേരെ നടന്ന ആ ക്രൂരമായ ആക്രമണം. ഓരോ തവണ മഴ പെയ്യുമ്പോഴും ആ രാത്രി ഒരു പേടി സ്വപ്നം പോലെ അവളെ വേട്ടയാടാൻ വരും.
അപ്പോ മായയുടെ ആ ചിതറിപ്പോയ ഓർമ്മകളിലൂടെ നമുക്ക് ആ രാത്രിയിലേക്കൊന്ന് തിരിച്ചുപോയി നോക്കാം. എന്താവും അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? പേമാരിയെ കീറിമുറിച്ചു വരുന്ന കാറിന്റെ ഹെഡ്ലൈറ്റുകൾ. ഇരുട്ടിൽ നിന്ന് പെട്ടെന്നൊരു രൂപം മുന്നോട്ട് വരുന്നു. അടുത്ത നിമിഷം കാറിന്റെ മുൻവശത്തെ ഗ്ലാസ് ഒരു വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുന്നു. വെടിയൊച്ചയാണോ അതോ മറ്റെന്തെങ്കിലുമാണോ എന്ന് തിരിച്ചറിയാൻ പോലും പറ്റുന്നില്ല. ഒടുവിൽ ആ നനഞ്ഞ റോഡിൽ അയാൾ എന്തോ ഒന്ന് കോരി വരയ്ക്കുന്നു, ഒരു വിചിത്രമായ അനുഷ്ഠാനം പോലെ.
അയാൾ വരച്ചത് അതായിരുന്നു, പിരിഞ്ഞ ഒരാടിന്റെ കൊമ്പ്, ഏരീസ് രാശിയുടെ ചിഹ്നം. വെറുമൊരു കുത്തിവരയായിരുന്നില്ല അത്. അതൊരു അടയാളപ്പെടുത്തലായിരുന്നു, ഒരു സന്ദേശം. അവിടെ നിന്നാണ് എല്ലാത്തിന്റെയും തുടക്കം.
ഇനി കഥയുടെ ഫോക്കസ് ഒന്ന് മാറുകയാണ്. നമ്മൾ കാണാൻ പോകുന്നത് അർജുൻ നായർ എന്നൊരു പത്രപ്രവർത്തകനെയാണ്. ഒരു ദിവസം അർജുൻ ഒരു കത്ത് കിട്ടുന്നു. അടുത്തിടെ നടന്ന ഒരു കൊലപാതകത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു കത്ത്. അതുവരെ ഒറ്റപ്പെട്ട സംഭവങ്ങളാണെന്ന് എല്ലാവരും കരുതിയ പല കാര്യങ്ങളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നൊരു കണ്ണി ആ കത്തിലുണ്ടായിരുന്നു. അർജുൻ ആ കത്തുകൾ ശ്രദ്ധയോടെ പരിശോധിച്ചു. അതിന് ചില പ്രത്യേകതകളുണ്ടായിരുന്നു. പഴയ ഒരു ടൈപ്പ്റൈറ്ററിലാണ് അതെല്ലാം ടൈപ്പ് ചെയ്തിരിക്കുന്നത്. സൗത്ത് ഇന്ത്യയിൽ നടന്ന പല കൊലപാതകങ്ങളുടെയും ഉത്തരവാദിത്തം അയാൾ ഏറ്റെടുക്കുന്നു. പോലീസിനെയും പത്രക്കാരെയും കളിയാക്കുന്നുണ്ട്. പിന്നെ എല്ലാത്തിലും രാശിചിഹ്നങ്ങളെക്കുറിച്ചും സമയത്തെക്കുറിച്ചുമൊക്കെ പറയുന്നുണ്ട്. പല ഭാഷകളും ചിഹ്നങ്ങളും കലർന്ന ഒരുതരം കോഡായിരുന്നു അത്. ഇതാരോ തമാശയ്ക്ക് അയക്കുന്നതല്ലെന്ന് അർജുൻ ഉറപ്പായി. അതിബുദ്ധിമാനായ ഒരൊറ്റ കൊലയാളിയുടെ പണിയാണത്. സമൂഹത്തോടുള്ള ഒരു വെല്ലുവിളി. അപ്പോൾ അർജുൻ എന്തു ചെയ്തെന്നോ? പല പത്രങ്ങളിലും വന്ന റിപ്പോർട്ടുകളും അവർക്ക് കിട്ടിയ കത്തുകളുമെല്ലാം അയാൾ ശേഖരിക്കാൻ തുടങ്ങി. മാർച്ചിൽ പൊന്മുടിയിൽ മായയുടെ കേസ്, പിന്നെ മെയ് രണ്ടായിരത്തി ഒമ്പതിലെ പാലക്കാട് ഒരു കൊലപാതകം, ജൂലൈയിൽ ഊട്ടിലെ മറ്റൊന്ന്, കേരളത്തിലും തമിഴ്നാട്ടിലുമായി പലയിടങ്ങളിലും. ഇതെല്ലാം ചേർത്തുവച്ചപ്പോൾ അർജുന്റെ മുന്നിൽ ഭയപ്പെടുത്തുന്നൊരു ചിത്രം തെളിഞ്ഞു വന്നു. വർഷങ്ങളായി നടക്കുന്ന ഈ ആക്രമണങ്ങൾക്കെല്ലാം ഒരേ പാറ്റേൺ. ഇതൊന്നും യാദൃശ്ചികമല്ല, മറിച്ചൊരു വലിയ കളിയുടെ ഭാഗമാണ്.
പത്രങ്ങളിൽ വരുന്ന പുതിയ വാർത്തകൾ മായ കാണുന്നുണ്ടായിരുന്നു. അവൾക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. ഇതേപ്പറ്റി അന്വേഷിക്കുന്ന അർജുൻ നായരെക്കുറിച്ച് കേട്ടപ്പോൾ അവൾ അയാളെ ബന്ധപ്പെടാൻ തീരുമാനിച്ചു. അങ്ങനെ അതിജീവിച്ചവളുടെ ഓർമ്മകളും റിപ്പോർട്ടറുടെ തെളിവുകളും ഒന്നിക്കാൻ പോവുകയായിരുന്നു. അതൊരു നിർണായക കൂടിക്കാഴ്ചയായിരുന്നു.
അവർ തമ്മിൽ കണ്ടു, സംസാരിച്ചു. അപ്പോ ആ പസിലിന്റെ രണ്ട് കഷ്ണങ്ങൾ ഒരുമിച്ച് വയ്ക്കുന്നത് പോലെയായിരുന്നു അത്. മായ ഓർത്തെടുത്തു, അന്നാ കൊലയാളിയൊരു പഴയ മലയാളം താരാട്ടുപാട്ട് മൂളിയിരുന്നു. അയാളുടെ സംസാരത്തിലൊരു അന്യനാട്ടുകാരന്റെ ചൊവയുണ്ടായിരുന്നു. പിന്നെ അവളുടെ പ്രതിശ്രുതവരൻ ഒരു ഏരീസ് രാശിക്കാരനുമായിരുന്നു. ഇപ്പുറത്ത് അർജുന്റെ കയ്യിലുള്ള തെളിവുകൾ നോക്കൂ. കൊലയാളി സ്വയം Dakshin Zodiac എന്ന് വിളിക്കുന്നു, കേരളത്തിലും തമിഴ്നാട്ടിലും കൊലപാതകങ്ങൾ നടത്തുന്നു, സംഭവസ്ഥലത്ത് രാശിചിഹ്നങ്ങൾ ഉപേക്ഷിക്കുന്നു. എല്ലാം എല്ലാം ഒരേ ദിശയിലേക്ക് വിരൽ ചൂണ്ടുകയായിരുന്നു. അതോടെ അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ആ കാര്യം മനസ്സിലായി. ഈ കൊലയാളി വെറുതെ ആളുകളെ കൊല്ലുകയല്ല. അയാൾക്ക് കൃത്യമായൊരു പ്ലാനുണ്ട്, ഒരു ടൈം ലൈനുണ്ട്. ഓരോ കൊലപാതകവും ആകാശത്തിലെ നക്ഷത്രങ്ങളെയും രാശികളെയും അടിസ്ഥാനമാക്കിയാണ്. അയാൾ നക്ഷത്രങ്ങളെ പിന്തുടരുകയായിരുന്നു. അതായത് സംഭവിച്ചത് ഇതാണ്. രണ്ടായിരത്തി ആറ് മാർച്ചിൽ ഏരീസ് രാശിയുടെ സമയത്ത് പൊന്മുടിയിൽ മായയ്ക്ക് നേരെ ആക്രമണം. പിന്നീട് രണ്ടായിരത്തിയേഴ് ജൂണിൽ ജെമിനി ക്യാൻസർ സമയത്ത് വയനാട്ടിലൊരു കൊലപാതകം. രണ്ടായിരത്തിയൊമ്പത് മെയ് ജെമിനി രാശിയിൽ പാലക്കാട്. ജൂലൈയിൽ ക്യാൻസർ രാശിയിൽ ഊട്ടിയിൽ. പന്ത്രണ്ട് രാശികളിലുമായി ഓരോ കൊലപാതകം. ഇതായിരുന്നു അയാളുടെ ഞെട്ടിക്കുന്ന പ്ലാൻ. അതുകൊണ്ടാണ് അയാൾക്ക് Dakshin Zodiac എന്ന് പേര് വീണത്. ദക്ഷിണേന്ത്യയിൽ വിലസിയ ഇന്നും പിടികിട്ടാത്ത ഒരു സീരിയൽ കില്ലർ. ആളൊഴിഞ്ഞ സ്ഥലങ്ങളിൽ ദമ്പതികളെ ലക്ഷ്യം വെക്കുക, ജ്യോതിഷ കലണ്ടർ നോക്കി ആക്രമണം പ്ലാൻ ചെയ്യുക, എന്നിട്ട് കോഡുകൾ നിറഞ്ഞ കത്തുകൾ എഴുതി പോലീസിനെയും പത്രക്കാരനെയും കളിയാക്കുക. ഇതായിരുന്നു അയാളുടെ രീതി. അമേരിക്കയെ വിറപ്പിച്ച യഥാർത്ഥ സോഡിയാക് കില്ലറുടെ ഒരു ഇന്ത്യൻ പതിപ്പ്. പേരിൽ മാത്രമല്ല, പ്രവൃത്തിയിലും.
അപ്പോ കഥ അതിന്റെ ക്ലൈമാക്സിലേക്ക് എത്തുകയാണ്. തുടങ്ങിയത് പൂർത്തിയാക്കാൻ അയാൾ തിരിച്ചു വരികയാണ്. വീണ്ടുമൊരു കൊടുങ്കാറ്റുള്ള രാത്രി. അന്ന് ഭൂതകാലം വർത്തമാനകാലത്തിലേക്ക് ഒരു ഭീകരരൂപിയെപ്പോലെ കടന്നുവരാൻ പോവുകയായിരുന്നു.
പുറത്ത് കനത്ത മഴയും കാറ്റും. വീട്ടിൽ കരണ്ടുമില്ല. മായ തനിച്ചായിരുന്നു. പെട്ടെന്നാണ് സ്വീകരണമുറിയിൽ നിന്ന് ആ ശബ്ദം കേട്ടത്. ഒരു ചെറിയ ശബ്ദം. മുൻവാതിൽ അത് ചെറുതായി തുറന്നുകിടക്കുന്നു. അവൾക്ക് മനസ്സിലായി, അകത്ത് അകത്ത് വേറെ ആരോ ഉണ്ട്. അടുത്ത നിമിഷം അവരുടെ കിടപ്പുമുറിയുടെ വാതിലിലേക്ക് തുരുതുരാ രണ്ട് വെടിയൊച്ചകൾ. അതോടെ ജീവൻ വേണ്ടിയുള്ളൊരു പോരാട്ടം തുടങ്ങി. വർഷങ്ങളായി അവളെ വേട്ടയാടിയ ആ പേടി സ്വപ്നം ഇന്നിതാ കൺമുന്നിൽ. അവൾ ആ മുറിയിൽ കുടുങ്ങിപ്പോയി. കൊലയാളി അവളെ ലക്ഷ്യം വെച്ച് മുന്നോട്ട് വരുന്ന ആ നിമിഷം പുറത്തൊരു ജീപ്പ് പാഞ്ഞു വന്ന് നിൽക്കുന്ന ശബ്ദം. ആരോ അവളുടെ പേരുറക്കെ വിളിച്ചു. അത് അർജുനായിരുന്നു. എന്തോ ഒരു അപകടം മണത്ത പോലെ അയാൾ പാഞ്ഞെത്തിയതാണ്. ആ ബഹളത്തിനിടയിൽ വന്നേയാൾക്ക് രാത്രിയുടെ ഇരുട്ടിലേക്ക് ഓടിമറയേണ്ടി വന്നു. മായ വീണ്ടും രക്ഷപ്പെട്ടു. ശരീരം വിറയ്ക്കുന്നുണ്ടായിരുന്നെങ്കിലും ജീവനുണ്ടായിരുന്നു. അവൾ അർജുനോട് പറഞ്ഞു, കണ്ടോ, അത് അവനായിരുന്നു, അവൻ. അങ്ങനെ ആ സോഡിയാക് കില്ലർ വീണ്ടും രാത്രിയുടെ ഇരുട്ടിലേക്ക് മാഞ്ഞുപോയി. പക്ഷേ ഒരു ചോദ്യം ബാക്കിയാണ്. അവന്റെ ആകാശഗോളത്തിലെ അടുത്ത ഇര ആരായിരിക്കും? അവൻ രക്ഷപ്പെട്ടു. അവന്റെ വ്യക്തിത്വം ഇന്നും ഒരു രഹസ്യമായി തുടരുന്നു. അവന്റെ ആ മരണചക്രം ഇനിയും പൂർത്തിയായിട്ടില്ല. ഒരുപക്ഷേ കൊടുങ്കാറ്റ് ശമിച്ചിട്ടുണ്ടാകാം. പക്ഷേ ഭയം, ഭയം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല.